നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ദക്ഷിണാഫ്രിക്കയുടെ വംശഹത്യാ ഹർജിയിൽ എതിർവാദങ്ങൾ നിരത്തുന്നതിനിടെ തപ്പിത്തടഞ്ഞ് ഇസ്രായേൽ അഭിഭാഷകൻ. അന്താരാഷ്ട്ര നിയമവിദഗ്ധൻ കൂടിയായ മാൽക്കം ഷായാണ് എഴുതിക്കൊണ്ടുവന്ന വാദങ്ങൾ അവതരിപ്പിക്കുന്നതിനിടെ മിനിറ്റുകളോളം തപ്പിത്തടഞ്ഞത്. കൊണ്ടുവന്ന പേപ്പർ കാണാതായതോടെയാണ് അദ്ദേഹം കുഴങ്ങിയത്. ആരോ അലങ്കോലമാക്കിയതാണെന്നാണ് പരസ്യമായി ആരോപിക്കുകയും ചെയ്തു ഷാ. ഇസ്രായേൽ വിദേശകാര്യ മന്ത്രിയുടെ നിയമോപദേഷ്ടാവ് താൽ ബെക്കറാണ് നിയമവാദങ്ങൾക്ക് തുടക്കമിട്ടത്. ഇതിനുശേഷമാണ് മാൽക്കം ഷാ ഇസ്രായേലിനു വേണ്ടി വാദം അവതരിപ്പിച്ചത്. ബ്രിട്ടനിലെ ലെസ്റ്റർ സർവകലാശാലയിൽ അന്താരാഷ്ട്ര നിയമവിഭാഗം പ്രൊഫസർ കൂടിയായ ഷാ ദക്ഷിണാഫ്രിക്കയെ കടന്നാക്രമിക്കുകയാണ് ചെയ്തത്. ഇസ്രായേലിനോട് എന്തോ പ്രശ്നമുള്ള പോലെയാണ് ദക്ഷിണാഫ്രിക്ക വിഷയത്തെ സമീപിച്ചതെന്ന് അദ്ദേഹം വിമർശിച്ചു. ഇസ്രായേലിന്റെ ആക്രമണങ്ങളിൽ വംശഹത്യാ ലക്ഷ്യങ്ങളൊന്നുമില്ലെന്നും ഷാ വാദിച്ചു. എഴുതി തയ്യാറാക്കി കൊണ്ടുവന്ന വാദങ്ങൾ അപ്പടി വായിച്ച് അവതരിപ്പിക്കുകയാണ് മാൽക്കം ഷാ ചെയ്തത്. ഇതിനിടെയായിരുന്നു എന്തോ കാണാതായ പോലെ അദ്ദേഹം നിശബ്ദനായത്. സെക്കൻഡുകളോളം തപ്പിത്തടഞ്ഞ ശേഷം കൊണ്ടുവന്ന പേപ്പർ കാണാനില്ലെന്ന് തത്സമയം വെളിപ്പെടുത്തുകയും ചെയ്തു ഷാ. എന്നാൽ ഇതിനുശേഷവും ആശയക്കുഴപ്പം തുടർന്നു. വാദം തുടരുന്നതിനിടെ വീണ്ടും തടസ്സം നേരിട്ടപ്പോൾ ആരോ തന്റെ പേപ്പറുകൾ അലങ്കോലമാക്കിയെന്ന് ആരോപിക്കുകയായിരുന്നു മാൽക്കം ഷാ ചെയ്തത്. തൊട്ടരികെയിരിക്കുന്ന ഇസ്രായേൽ സംഘത്തിലുള്ളവർ അദ്ദേഹത്തെ സഹായിക്കാൻ ശ്രമിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു. എന്തായാലും അന്താരാഷ്ട്ര കോടതിയിൽ പേപ്പർ തപ്പിത്തടഞ്ഞ് ഇളഭ്യനായ ഇദ്ദേഹം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പരിഹാസങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രായേലിന്റെ വംശഹത്യാ കുറ്റങ്ങൾ അക്കമിട്ടു നിരത്തി ദക്ഷിണാഫ്രിക്കൻ പ്രതിനിധി സംഘം രംഗത്ത് വന്നിരുന്നു. ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യാ കുറ്റങ്ങളാണെന്ന് തെളിവുകൾ നിരത്തി സംഘം സ്ഥാപിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. പലസ്തീൻ ഇസ്രായേൽ ജനതയോടുള്ള ഉത്തരവാദിത്ത നിർവഹണത്തിന്റെ ഭാഗമായാണ് ഇത്തരമൊരു നിയമ നടപടിയുമായി എത്തിയതെന്നും പ്രതിനിധികൾ വ്യക്തമാക്കി. ദക്ഷിണാഫ്രിക്കൻ നീതിന്യായ മന്ത്രി റൊണാൾഡ് ലമോലയാണ് ആമുഖ പ്രസ്താവന നടത്തിയത്. പലസ്തീനികൾക്കുള്ള സഹായഹസ്തവുമായാണ് ഇത്തരമൊരു നിയമ നടപടിയുമായി എത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. 1998 വംശഹത്യാ കുറ്റങ്ങൾക്കെതിരായ പ്രമേയം അംഗീകരിച്ച രാജ്യമാണ് ദക്ഷിണാഫ്രിക്ക. അതിന്റെ ഭാഗമായി കക്ഷി എന്ന നിലയ്ക്കാണ് ഇപ്പോൾ ഞങ്ങൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇത് പലസ്തീൻ ജനതയ്ക്കൊപ്പം ഇസ്രായേലുകളോട് കൂടിയുള്ള ഉത്തരവാദിത്ത നിർവഹണമാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. പലസ്തീനിലും ഇസ്രായേലും വിധ്വംസക പ്രവർത്തനങ്ങൾ 2023 ഒക്ടോബർ 7-ന് തുടങ്ങിയതല്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. കഴിഞ്ഞ 76 വർഷമായി വ്യവസ്ഥാപിതമായ അതിക്രമവും അടിച്ചമർത്തലും നേരിടുകയാണ് പലസ്തീനികൾ. ചുരുങ്ങിയത് 2004-ന് ശേഷം തൊട്ടെങ്കിലും ഗാസ മുനമ്പിൽ വ്യോമമേഖലയിലും ജലസ്രോതസ്സുകളും വൈദ്യുതിയും അടിസ്ഥാന സൗകര്യ വികസനങ്ങളുമെല്ലാം ഇസ്രായേൽ നിയന്ത്രണത്തിലാക്കിയിരിക്കുകയാണെന്നും റൊണാൾഡ് ലമോല ചൂണ്ടിക്കാട്ടി. ഇസ്രായേലിനെ ശരിക്കും അന്താരാഷ്ട്ര കോടതിയിൽ ദക്ഷിണാഫ്രിക്ക നിർത്തിപ്പൊരിക്കുകയാണ് ചെയ്തത്. എന്താവും കോടതിയുടെ അവസാന തീർപ്പ് എന്നതിലേക്കാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.